പാർപ്പിട സമുച്ചയത്തിലെ ലിഫ്റ്റിനുള്ളിൽ ഹൈഡ്രജൻ ബലൂണുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഹൈഡ്രജൻ നിറച്ച ബലൂണുകളുമായി വിൽപ്പനക്കാരൻ ലിഫ്റ്റിലേക്ക് കയറിയ ഉടൻ തീപിടിക്കുകയായിരുന്നു. മുംബൈയിലാണ് സംഭവം. ഗൊരേഗാവ് വെസ്റ്റിലെ പെട്രോൾ പമ്പിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ബഹുനില കെട്ടിടത്തിനുള്ളിലാണ് അപകടം നടന്നത്. ലിഫ്റ്റ് തുറന്നതിന് പിന്നാലെ താമസക്കാരിയായ യുവതി കയറി. പിന്നാലെയാണ് പ്ലാസ്റ്റിക് കവറിട്ട് പൊതിഞ്ഞ നിലയിൽ ബലൂണുകളുടെ ഒരു കെട്ടുമായി യുവാവ് അകത്തേക്ക് കയറിയത്. പിന്നാലെ മറ്റൊരാളും കയറി. ഉടൻ ലിഫ്റ്റിനുൾവശം തീഗോളമായി. മൂന്നുപേരും പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. ലിഫ്റ്റ് അടയാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവാവുകയായിരുന്നു. വഴിയോര വിൽപ്പനയ്ക്കായി ബലൂണുകൾ കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത്തരം വാതകങ്ങൾ നിറച്ച ബലൂണുകൾ ലിഫ്റ്റുകൾ വഴി കൊണ്ടുപോകുന്നതിന് വിലക്കുള്ളതാണ്. അപകടത്തിന് പിന്നാലെ ഇത്തരം വസ്തുക്കളുമായി ലിഫ്റ്റുകളിൽ കയറരുതെന്ന് ഹൗസിംഗ് സൊസൈറ്റികൾ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഗ്യാസ് നിറച്ച ബലൂണുകൾക്ക് ലിഫ്റ്റുകൾക്കുള്ളിൽ വിലക്കും ഏർപ്പെടുത്തി. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.